ഹലോ, നമുക്കിന്നൊരു മസാല ദോശ ഉണ്ടാക്കാവേ. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി, സവാള കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ കൂടെ തന്നെ നമുക്ക് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാവേ. ഒരു 3 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ദോശ ഉണ്ടാക്കാം. ദോശ ഇടാവേ. കുറച്ച് നെയ്യ് ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് നെയ്യും കൂടെ നമുക്ക് ഇറ്റിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മസാല ദോശയും പുതിനയും കാന്താരിയും വെച്ചരച്ച ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ കഴിച്ചിട്ട് വരട്ടെ. Okay, thank you.